aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നരഭോജി കടുവയ്ക്കായി എട്ടാം ദിവസവും വനം വകുപ്പ് ഊർജിത തിരച്ചിൽ തുടങ്ങി. വനപാലകരെ വട്ടം കറക്കി കടുവ വനമേഖലയിൽ തന്നെ തുടരുന്നു. സുൽത്താന എസ്റ്റേറ്റിന് മുകൾ ഭാഗത്ത് സ്ഥാപിച്ച ക്യാമറയിൽ ഇന്ന് 6 മണിക്ക് കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് കൂടുവയ്ക്കാനുള്ള നടപടികൾ വനം വകുപ്പ് ആരംഭിച്ചു. മദാരി എസ്റ്റേറ്റിന്റെ ഭാഗത്തേക്കാണ് കടുവ നീങ്ങിയതായി വനം വകുപ്പ് നൽകുന്ന സൂചന. കടുവയുടെ ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞതോടെ കടുവയെ പിടികൂടാനുള്ള അതീവ ശ്രമകരമായ ഘട്ടത്തിലേക്കാണ് വനം വകുപ്പ് നീങ്ങുന്നത്. കടുവയെ പിടികൂടാൻ പരിശീലനം ലഭിച്ചിട്ടുള്ള 25 അംഗങ്ങൾ ഉൾപ്പെടുന്ന 60 സംഘമാണ് തിരച്ചിൽ തുടരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരിയിൽ റബ്ബർ ടാപ്പിങ്ങിനിടെ കല്ലാമുല സ്വദേശി ഗഫൂറിനെ കടുവ കടിച്ചു കൊന്നത്. ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് അന്നു മുതൽ വനം വകുപ്പ് നരഭോജി കടുവയ്ക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇന്നലെ തിരച്ചിലിന് നേതൃത്വം നൽകുന്നതിനിടയിൽ നിലമ്പൂർ സൗത്ത് DFO Dhanik ലാലിന് പരിക്ക് പറ്റിയിരുന്നു. ഇതിനകം കടുവയെ നിരീക്ഷിക്കാൻ 85-ഓളം ക്യാമറകൾ സ്ഥാപിച്ചതിന് പുറമെ കടുവയെ പിടികൂടാൻ മൂന്ന് കൂടുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നരഭോജി കടുവയായതിനാൽ അതീവ ജാഗ്രതയോടെയാണ് വനം വകുപ്പിന്റെ തിരച്ചിൽ പുരോഗമിക്കുന്നത്. കടുവയെ പിടികൂടാതെ ദൗത്യസംഘത്തിന് മടങ്ങാനുമാവില്ല. കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടി കൊണ്ടുപോകാനാണ് വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്. എന്തായാലും കടുവയെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ മേഖലയിലെ ജനങ്ങൾ ഏറെ ആശങ്കയിലാണ്. aplusvision, Kalikavu.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.